നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 28-ാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷൻ നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിറകടുപ്പുകൾക്ക് പകരമായിട്ട് ഇന്ന് ഭൂരിപക്ഷം വീടുകളിലും എല്ലാവരും ഉപയോഗിക്കുന്നത് LPG ഗ്യാസാണ്. കേരളത്തിൽ ഏകദേശം 1 കോടിയോളം LPG ഉപഭോക്താക്കളുണ്ടെന്നാണ് എണ്ണ കമ്പനികളുടെ കണക്ക്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്ക് കീഴിൽ 3 ലക്ഷത്തോളം കണക്ഷനുകൾ നിലവിലുണ്ട്. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വിലയിലാണ് ഗാർഹിക LPG സിലിണ്ടറുകളുടെ വിൽപ്പന. രാജ്യത്ത് നിലവിൽ 860 രൂപ മുതൽ 870 രൂപ വരെയാണ് ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വില വരുന്നത്. എല്ലാ മാസവും രാജ്യത്ത് വാണിജ്യ ആവശ്യത്തിനുള്ള ഗ്യാസ് സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമുണ്ടാകാറുണ്ട്. എന്നാൽ കഴിഞ്ഞ 1.5 വർഷമായി ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം സംഭവിച്ചിട്ടില്ല. എന്നാൽ പുതുവർഷത്തിൽ കേരളത്തിലെ വീട്ടമ്മമാർക്ക് തിരിച്ചടിയാകുന്ന തീരുമാനം ചിലപ്പോൾ ഉണ്ടായേക്കും. രാജ്യത്ത് ഗാർഹിക സിലിണ്ടറിന്റെ വില വർദ്ധിച്ചേക്കും. ചിലപ്പോൾ ഡിസംബറിൽ തന്നെ വില വർധനവ് പ്രതീക്ഷിക്കാം. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഉജ്ജ്വല യോജന പദ്ധതി വലിയൊരു നേട്ടമാണ്. ഇതിലൂടെ സാധാരണക്കാർക്ക്, അതായത് BPL card ഉള്ളവർക്ക് കുറഞ്ഞ വിലയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നു. സബ്സിഡി കാരണം എണ്ണ വിപണന കമ്പനികളൊക്കെ തന്നെ സാമ്പത്തിക തിരിച്ചടികളും നഷ്ടങ്ങളുമൊക്കെ തന്നെ നേരിടുന്നതായിട്ട് ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാർ സബ്സിഡി പണം കമ്പനികൾക്ക് നൽകുന്നതിൽ വരുന്ന കാലതാമസമാണ് ഈ നഷ്ടങ്ങൾക്ക് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. തങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം നികത്താൻ എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിക്കുമെന്നാണ് സൂചന. 30,000 കോടി രൂപയുടെ സബ്സിഡി തുകയാണ് കേന്ദ്ര സർക്കാർ നൽകാനുള്ളത്. അതോടൊപ്പം അമേരിക്കയിൽ നിന്ന് LPG ഇറക്കുമതി ചെയ്യുന്നതിനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചു. ഇത് ചെലവ് കൂടുതൽ വർദ്ധിപ്പിക്കും. ഇതും ഗ്യാസ് സിലിണ്ടറുകളുടെ വില കുതിച്ചുയരാനായിട്ട് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കാൽനട യാത്രക്കാരുടെ സുരക്ഷയെ മാനിച്ച് നിയമം കർശനമാക്കാൻ ഒരുങ്ങി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ്. ഇതിന്റെ ഭാഗമായി ചില നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സീബ്ര ലൈൻ കടക്കുമ്പോൾ വാഹനമിടിച്ചാൽ ലൈസൻസ് റദ്ദാക്കാനും 2000 രൂപ പിഴ ഈടാക്കാനുമാണ് MVDയുടെ തീരുമാനം. ഏതെങ്കിലും വാഹനം സീബ്ര ലൈനിൽ പാർക്ക് ചെയ്താലും ശിക്ഷയുണ്ടാകും. ലൈസൻസ് റദ്ദാക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യുന്നതാണ്. ഈ വർഷം 800-ലധികം കാൽനട യാത്രക്കാരാണ് വിവിധ ഇടങ്ങളിലായിട്ട് നടന്ന റോഡപകടത്തിൽ മരിച്ചതെന്നാണ് ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കുന്നത്. ഇതിൽ 80%-ലധികവും പ്രായമായവരാണ്. ഈ സാഹചര്യത്തിലാണ് ഗതാഗത നിയമം കർശനമാക്കാൻ ഇപ്പോൾ ഒരുങ്ങുന്നത്. പൊതുജനങ്ങളുടെ സുരക്ഷിതത്വം സർക്കാരിന്റെ ഉത്തരവാദിത്തമായതിനാൽ തന്നെ പ്രൈവറ്റ് ബസ്സിലെ ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി കഴിഞ്ഞ ദിവസം ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഉത്തരവിറക്കിയിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കിസാൻ സമ്മാൻ നിധിയുടെ 21ാമത്തെ ഇൻസ്റ്റാൾമെന്റ് കഴിഞ്ഞ ദിവസം നവംബർ മാസം 19-ാം തീയതി നമ്മുടെ bank അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ bank അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഭാഗമായി മുൻപ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ് നമ്മുടെ സംസ്ഥാനത്തെ കർഷകരിൽ ചിലരൊക്കെ തന്നെ ReKYC ചെയ്യണമെന്നത്. അത് അറിയണമെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ eKYC ചെയ്യുന്ന ഓപ്ഷൻ PM Kisan സമ്മാനിന്റെ വെബ്സൈറ്റിൽ ബെനിഫിഷ്യറി സ്റ്റാറ്റസിൽ പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ eKYC status already done എന്നാണ് കാണിക്കുന്നതെങ്കിൽ മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ല. അല്ലാത്ത പക്ഷം നമ്മൾ അതിൻ്റെ തുടർ നടപടികളൊക്കെ തന്നെ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അത് പൂർത്തീകരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ധനസഹായം മുടങ്ങാതെ ഇനിയുള്ള മാസങ്ങളിലും ലഭിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ കർശന പരിശോധനകൾ ഇപ്പോൾ രാജ്യത്ത് ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു വരികയാണ്. അതിനാൽ തന്നെ അർഹതയുള്ള കർഷകർക്കും അബദ്ധവശാൽ ഇത്തരത്തിൽ KYC ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വന്നേക്കാം. ഓർക്കുക, അതൊരു പുനഃപരിശോധനയുടെ ഭാഗമാണ്. അത്ര മാത്രം കണ്ടാൽ മതിയാകും. നിസ്സാര സമയം കൊണ്ട് തന്നെ നമുക്കിത് പൂർത്തീകരിക്കാനും സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ aadhar അധിഷ്ഠിത OTP സംവിധാനത്തിലൂടെയോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫേസ് ഓതന്റിക്കേഷനിലൂടെയൊക്കെ തന്നെ ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായിട്ട് നിങ്ങളെല്ലാവരും PM Kisan Samman നിധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി E-KYC സംവിധാനത്തിൻ്റെ ഓപ്ഷൻ അത് നിങ്ങൾ തിരഞ്ഞെടുത്ത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി അത് ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നതെങ്കിൽ മറ്റു തടസ്സങ്ങളില്ല, ധനസഹായം മുടങ്ങാതെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ മാസത്തിലെ പെൻഷൻ വിതരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നവംബർ മാസം 30-ന് മുൻപായിട്ട് തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ 3600, അതായത് 2000 രൂപ നവംബറിലെ പെൻഷനും അതോടൊപ്പം തന്നെ കുടിശ്ശികയായിട്ടുള്ള 1600-ഉം കൂടി ചേർത്താണ് വിതരണം പൂർത്തീകരിക്കുന്നത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിതരണം വളരെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. എന്നാൽ മുഴുവൻ കുടിശ്ശികയല്ല ലഭിക്കുന്നത്, നിശ്ചിത ഗഡുക്കളായിട്ടായിരിക്കും നമുക്ക് വിതരണം ചെയ്യുക. ബാക്കിയുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അവർക്ക് ഇനിയുള്ള മാസങ്ങളിലും എല്ലാ മാസങ്ങളിലും 25-ാം തീയതിക്ക് ശേഷം വർദ്ധിപ്പിച്ച ഈ ഒരു ആനുകൂല്യമായിരിക്കും bank അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എല്ലാം തന്നെ ട്രാൻസ്ഫർ ചെയ്യപ്പെടുക. ഡിസംബർ മാസം നമുക്കറിയാം 25-ാം തീയതി ക്രിസ്മസ് വരുന്നതുകൊണ്ട് തന്നെ അതിന് മുൻപായിട്ട് തന്നെ പെൻഷൻ്റെ വിതരണം ഉണ്ടായേക്കുമെന്നാണ് സൂചന. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. 2 ദിവസത്തെ വർധനവിന് ശേഷമാണ് വില കുറഞ്ഞത്. വ്യാഴാഴ്ച നവംബർ 27-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 11,710 രൂപയിലും പവന് 120 രൂപ കുറഞ്ഞ് 93,680 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. സോ എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.